നമസ്കാരം. saawariya verity vlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചാണക്യവചനങ്ങൾ കേൾക്കാം. ശത്രുവിനോട് ക്ഷമിക്കാം, പക്ഷേ ഒറ്റുകാരനോട് ക്ഷമിക്കരുത്. പ്രളയകാലത്ത് സമുദ്രങ്ങൾ തങ്ങളുടെ മര്യാദ അതിര് ലംഘിച്ച് കരയിൽ പ്രവേശിച്ചെന്നിരിക്കാം. എന്നാൽ സജ്ജനങ്ങൾ ഒരിക്കലും പ്രളയം വന്നാൽ പോലും തങ്ങളുടെ സ്വഭാവത്തെ കൈവിടുന്നില്ല. മനസ്സെന്ന വേരിൽ നിന്നാണ് എല്ലാം തന്നെ വളരുന്നത്. ഭ്രാന്ത് മുതൽ പ്രബുദ്ധത വരെ അതിൽ നിന്നാണ് വളരുന്നത്. കടം വരുത്തിവെച്ച അച്ഛനും ദുർമാർഗത്തിൽ സഞ്ചരിക്കുന്ന അമ്മയും അറിവില്ലായ്മയിൽ സഞ്ചരിക്കുന്ന പുത്രനും ശത്രുവിന് സമമാണ്. ലോകത്തിന്റെ മുഴുവൻ സ്നേഹം കൈവരാൻ ഒന്നു മാത്രം മതി, ആരെ പറ്റിയും മോശമായി പറയാതിരിക്കുക. കഴിവതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നമുക്കു നേരെയുള്ള ആയുധങ്ങളായി മാറും. പിൻവാങ്ങുവാൻ പോലും സാധ്യമാവാത്ത വിധം അത് നമ്മെ പൂർണ്ണമായും ദുർബലമാക്കും. തോറ്റുകൊടുക്കരുത്, പൊരുതി നേടണം. ഒരിക്കലും ആവശ്യത്തിൽ കൂടുതൽ സത്യസന്ധരാവരുത്. വളവില്ലാത്ത മരമാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. സത്യസന്ധർ ആദ്യം ക്രൂശിക്കപ്പെടും. വിഷത്തിൽ നിന്നായാലും അമൂല്യമായ അമൃത് ലഭിക്കുമെങ്കിൽ അത് സ്വീകരിക്കണം. ഒരു വസ്തു സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അതിൻ്റെ ഗുണം നോക്കിയിട്ടാണ്, എവിടെ നിന്ന് കിട്ടുന്നു എന്ന് നോക്കിയല്ല. ഗായത്രിയേക്കാൾ വലിയ മന്ത്രമോ ദ്വാദശിയേക്കാൾ നല്ല തീയതിയോ കന്യാദാനത്തേക്കാൾ വലിയ ദാനമോ അമ്മയേക്കാൾ വലിയ ദേവതയോ ഇല്ല. തൻ്റെ മുൻപിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. അവർ മുകളിൽ മാത്രം പാലുള്ള വിഷകുംഭം പോലെ ആണ്.
ജിഹ്വായതൗ വൃദ്ധിവിനാശൗ. ഉയർച്ചയും നാശവും നാവിനെ ആശ്രയിച്ചിരിക്കുന്നു. സദ്ഭാഷണം വൃദ്ധിയും ദുർഭാഷണം നാശവും ഉണ്ടാക്കും. സ്ഥലകാലവും സന്ദർഭവും അനുസരിച്ച് ആരോടാണ് സംസാരിക്കുന്നത് എന്ന ബോധ്യത്തോടെ സംസാരിക്കുക. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.